മലയാളികൾക്ക് ഏറെ പരിചിതമായ കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധു കൃഷ്ണകുമാറിനും നാല് പെൺമക്കളാണ്. അതിൽ മൂത്തയാളാണ് സിനിമാ താരം അഹാന കൃഷ്ണ. കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രം പങ്കെടുത്ത ലളിതമായൊരു ചടങ്ങായിരുന്നു അശ്വിന്റെയും ദിയയുടെയും വിവാഹം. ഇപ്പോൾ ഇതാ ദിയയുടെ സംഗീത് ഫംഗ്ഷന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള ഡ്രസ്സുകളാണ് ഏവരും സംഗീത് ഫംഗ്ഷനായി തിരഞ്ഞെടുത്തത്. മൊത്തത്തിൽ സ്റ്റേജിന്റെ ഡെക്കറേഷൻ ഉൾപ്പെടെ പച്ച തീമിലായിരുന്നു. താരകുടുംബത്തിൽ എല്ലാവരുടെയും ചിത്രങ്ങൾ രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. വിവാഹ തയ്യാറെടുപ്പ് വീഡിയോകളെല്ലാം ഇവർ യൂട്യൂബിൽ തങ്ങളുടെ ബ്ലോഗായി ഇട്ടിട്ടുണ്ട്. സംഗീത് നൈറ്റിൽ താരകുടുംബം എല്ലാവരുമൊത്തുള്ള ഡാൻസും നടി അഹാന കൃഷ്ണ പുറത്തുവിട്ടിട്ടുണ്ട്. എന്റെ അനുജത്തിയുടെ വിവാഹം എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അഹാന ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ബോളിവുഡ് സ്റ്റൈലിലായിരുന്നു സംഗീത് ഫംഗ്ഷൻ. അശ്വിൻ ഗണേഷാണ് ദിയയുടെ വരൻ. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. വിവാഹ തീയതി താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് അവരുടെ വിവാഹത്തെക്കുറിച്ച് ആരാധകരും അറിഞ്ഞത്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയയും അശ്വിനും. ഇരുവരുടെയും വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. ദിയയെ അശ്വിൻ പ്രപ്പോസ് ചെയ്ത വീഡിയോ വലിയ ഹിറ്റായിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇരുവരും നിരന്തരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ദിയയുടെ സഹോദരിമാരും അമ്മയുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു.